അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ക്ഷീണം, അലസത, ശാരീരിക അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് ഫാത്തിഹ സൂറത്ത് കൊണ്ടൊരു പരിഹാരമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മടി, ചില സമയങ്ങളിൽ നമുക്ക് ജോലി ചെയ്യാൻ മടിയായിരിക്കും, താല്പര്യമില്ലായ്മ, ഒരു കാര്യത്തിനോടും ഒരു താല്പര്യമില്ലായ്മ, അസുഖങ്ങൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി നമ്മളെ വേട്ടയാടുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറ്റാൻ പരിഹാരമാണ്. നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എല്ലാ കാര്യങ്ങളിലും തടസ്സം തന്നെയാണ്. എന്തിനും ഏതിനും തടസ്സം നേരിട്ടാൽ എന്ത് ചെയ്യുക? എല്ലാ കാര്യത്തിനും നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾക്ക് തടസ്സം നേരിടുക, ക്ഷീണം, അലസത ഇവയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അത് എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത് അറിയാത്തതായിട്ട് ആരും തന്നെ കാണില്ല. ആ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് 7 വറ്റൽ മുളകിൽ 7 വട്ടം മന്ത്രിച്ച് തല മുതൽ കാൽ വരെ 7 വട്ടം ഉഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിച്ചു കളയുക. ശേഷം ഒരു വറ്റൽ മുളക് എടുത്ത് രണ്ടായി പിളർത്തി അതിനുള്ളിലെ സീഡുകൾ പുറത്തെടുക്കുക. എടുത്ത് ഓരോന്നിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മന്ത്രിച്ച് കരിച്ചു കളയുക. അടുപ്പിൽ തീ കത്തിച്ചിട്ട് കരിച്ചു കളയുക. ഞാനിവിടെ ഫാത്തിഹ സൂറത്തും നമ്മുടെ വറ്റൽമുളകും അറിഞ്ഞുകൂടാത്തവരിലോട്ട് കൂടിയാണ് അത് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ അമലുകൾ ദുആകൾ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതായത് ഈ വീഡിയോ കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ഉപകാരപ്പെടും, അറിഞ്ഞുകൂടാത്തവർക്കും കൂടി ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ വക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നതാണ്. അത് ഇതിൽ പറയും പ്രകാരം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു ചെറിയ സമയം കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് അല്ലെങ്കിൽ വീഡിയോ കണ്ട് ഈ കാര്യം ചെയ്ത് നമ്മുടെ ആ ജീവിതത്തിലുള്ള ആ അലസത, മടി, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിനൊക്കെ വേണ്ടി സമയം കണ്ടെത്തി ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുത്താൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആയും അമലുകളും ഒക്കെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.